വയനാട് സ്കൂളിന് കൈത്താങ്ങുമായി കട്ടപ്പന ഓസാനാം ഹയർ സെക്കൻഡറി സ്കൂൾ. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ചാണ് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് പണം കണ്ടെത്തുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ഒരു ജനവാസ മേഖല തന്നെ ഒലിച്ചുപോയി. അതിനോടൊപ്പം ആണ് നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനും നാശം സംഭവിച്ചത്. നാടിനെയും വിദ്യാലയത്തിനെയും കൈപിടിച്ചുയർത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി ഭരണ സംവിധാനങ്ങളെല്ലാം പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനോടൊപ്പമാണ് വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിനായി കട്ടപ്പന ഓസാനാം ഹയർ സെക്കൻഡറി സ്കൂൾ സജ്ജമാവുന്നത്. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ച് പണം കണ്ടെത്തി സ്കൂൾ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് കൈമാറുന്നതാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കപ്പയും മുളക് ചമ്മന്തിയും തയ്യാറാക്കി കട്ടപ്പനയിൽ വിതരണം ചെയ്തു. പരിപാടിയുടെ വിതരണ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
മഹത്തായ ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് വയനാടിന്റെ ദുഃഖം നമ്മുടെ മനസ്സിൽ പേറിക്കൊണ്ടാണ് നമ്മളതിൽ പങ്കെടുക്കുന്നത്. അതിന്റെ ഭാഗമായി മാറുവാൻ ഓസാനാം സ്കൂളിന് കഴിയുന്നു എന്നുള്ളത്, അവിടെ സഹായകമായി നിലപാട് സ്വീകരിക്കുന്നതിന് അവിടുത്തെ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന സ്കൂള് അതിന് പകരമായി അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികൾക്ക് സഹായകമാക്കത്തക്ക വിധത്തിൽ ഒരു ഫണ്ട് കളക്ഷൻ നടത്താൻ നിങ്ങൾ തെരുവിലിറങ്ങി എല്ലാവരെയും കാണുന്നു. ഞാൻ ശ്രദ്ധിച്ചു. കപ്പയും കാന്താരി മുളകും കടകളിൽ എത്തിച്ച് അവിടുന്ന് ലഭ്യമാകുന്ന തുക ശേഖരിച്ച് ഇതിലേക്ക് വേണ്ടി നൽകുന്ന നൂതനമായ ഒരു നല്ല ആശയത്തിലൂടെ ഒരു ജനസമ്പർക്ക പദ്ധതിക്കാണ് ഞങ്ങൾ രൂപം നൽകിയിട്ടുള്ളത്. എല്ലാവരെയും പ്രത്യേകമായി ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കട്ടെ.
സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ പി ടി എയും ചേർന്നാണ് ഭക്ഷണം തയ്യാറാക്കിയത്. വ്യാപാര ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ പിന്തുണയാണ് പദ്ധതിക്ക് ലഭിച്ചതും. News bureau, Kattappana.